ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വാവൻ്റെ Wedding Day ആണ്. അപ്പം welcome drink തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഫാമിലീസൊക്കെ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ മാമിമാർ. അഷ്റഫ് കൊടുവള്ളിയുടെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് എല്ലാവരും ഡാൻസൊക്കെ കളിക്കുകയാണ്.
അനർഘ മുത്തുമാല എടുത്തു കെട്ടി മാണിക്ക പാതക്കങ്ങൾ അണിഞ്ഞ കുട്ടി കൊഞ്ചേറും പുഞ്ചിരി തൂകും പുതുമാരനെ കാത്തു കാത്തിരുന്നെന്റെ കാതരിച്ചല്ലോ, സംസാരം കേൾക്കാൻ എന്റെ മനസ്സ് കൊതിച്ചല്ലോ. അനർഘ മുത്തുമാല എടുത്തു കെട്ടി അമ്പിളി ആകാശത്തിൽ തിളങ്ങുന്നുണ്ടേ, ഇരുളിന്റെ മുങ്ങളണിഞ്ഞ കുട്ടി വൈരക്കൽ മോതിരത്തളിരുകൾ മിന്നി.
അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ വേണ്ടി വിട്ടുപോയി. പിന്നെ ഞങ്ങൾ പുതുക്കത്തിന് പോയി. അതായത് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതിനാണ് നമ്മുടെ നാട്ടിൽ പുതുക്കെന്ന് പറയുക. അപ്പോൾ നമ്മളെല്ലാവരും അവിടേക്ക് പോയി. അപ്പോൾ നമ്മളവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ കല്യാണ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്തേക്ക് പോവാണ്.
Like and share, subscribe പറയും. ലൈക്ക്, ഷെയർ, മറ്റേ സാധനം.
അങ്ങനെ നമ്മളിവിടുന്ന് പെണ്ണിനെ കൂട്ടിയിട്ട് നമ്മളെ ഹോളിലേക്ക് പോവാണ്. അവരവരെ ഫാമിലിനോടൊക്കെ യാത്ര പറയാണ്. അതായത് ഉമ്മയോടും ഉപ്പയോടും കസിൻസിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അതിൻ്റെ ഒരു വിഷമമാണ് അവളെ മുഖത്ത് കാണുന്നത്. പിന്നെ ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ ചെറിയൊരു ദുആ ഒക്കെ ഉണ്ടായിരുന്നു. ദുആ ഒക്കെ കഴിഞ്ഞ് അവളെ ഉപ്പനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ കല്യാണം നടക്കുന്ന ഹാളിൽ എത്തി എല്ലാവരും. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അവളെ സ്റ്റേജിലേക്ക് എല്ലാവരും കൂടി കൂട്ടിയിട്ട് വരുന്ന ഒരു സീനാണ് കാണുന്നത്. അങ്ങനെ എല്ലാം നല്ല റാഹത്തായിട്ട് കഴിഞ്ഞ് നമ്മളെല്ലാവരും അവൻ്റെ കല്യാണം അടിച്ച് പൊളിച്ചു.